ജന്മം നൽകിയതുകൊണ്ട് ആരും അമ്മയും അച്ഛനും ആകില്ല. അതിന് കർമ്മം തന്നെ വേണം. ഇപ്പോഴിതാ ജനിച്ചയുടനെ അമ്മ കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിച്ച കുഞ്ഞിന്റെയും കുപ്പയിൽ പുഴുവരിച്ചു കിടന്ന ചോരക്കുഞ്ഞിനെ എടുത്തു വളർത്തിയ മുഴുപ്പട്ടിണിക്കാരനായ ഉന്തുവണ്ടിക്കാരന്റെയും ജീവിതകഥയാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. സോബേരന്റെയും മകൾ ജ്യോതിയുടെയും ജീവിതകഥ അറിഞ്ഞാൽ ആരും ഞെട്ടിപ്പോകും. മുപ്പത് വർഷം മുമ്പ് നടന്ന സംഭവം ഇങ്ങനെ. ഉന്തുവണ്ടിയിൽ പച്ചക്കറി വിൽക്കുന്ന ജോലിയായിരുന്നു സോബേരന്റേത്. വളരെ ദാരിദ്ര്യത്തിലായിരുന്നു ജീവിതം. ഒരു ദിവസം കച്ചവടം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും വഴിയാണ് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത്. തുടർന്ന് സമീപത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഒരു ചോരക്കുഞ്ഞിനെ സൊബേരൻ കണ്ടെത്തി. വായിലും മൂക്കിലുമെല്ലാം പുഴുക്കൾ കയറിയിറങ്ങുന്നുണ്ട്. കുഞ്ഞിനെ വാരിയെടുത്ത സോബേരൻ ആദ്യം തന്നെ കുഞ്ഞിനെ വൃത്തിയാക്കി. കുഞ്ഞിന്റെ അമ്മയെ സമീപത്ത് നോക്കിയെങ്കിലും കണ്ടില്ല. തുടർന്ന് ദൈവം തന്ന മാണിക്യം എന്ന് വിശേഷിപ്പിച്ച സോബേരൻ കുഞ്ഞിനെ സ്വന്തമായി നോക്കാനും വളർത്താനും തീരുമാനിച്ചു. അവൾക്ക് ജ്യോതി എന്ന് പേരിട്ട് അവളുടെ അച്ഛനായി അയാൾ മാറി. അവളെ പഠിപ്പിക്കാനും അവൾക്ക് നല്ലൊരു ജീവിതം ലഭിക്കാനും വിവാഹം പോലും സോബേരൻ വേണ്ടെന്ന് വെച്ചു. രാവും പകലും കഷ്ടപ്പെട്ട് യാതൊരു കുറവും കൂടാതെ സോബേരൻ തന്റെ വളർത്തുമകളെ പൊന്നുപോലെ വളർത്തി. അച്ഛന്റെ കഠിനാധ്വാനവും കഷ്ടപ്പാടും അവളെ ഒരുപാട് സങ്കടപ്പെടുത്തി. അതിനാൽ ജ്യോതി വാശിയോടെ പഠിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ അവൾ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടിയെടുത്തു. രണ്ടായിരത്തി പതിനാലിൽ അസം പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയിൽ വിജയിക്കുകയും ആദായ നികുതി സർവീസ് അസിസ്റ്റന്റ് കമ്മീഷണറായി നിയമിതയാകുകയും ചെയ്തു. തനിക്ക് വേണ്ടി ജീവിതം പോലും മാറ്റിവെച്ച വളർത്തച്ഛന് വേണ്ടി അവൾ സ്വന്തമായി വീട് പണിയുകയും അച്ഛന്റെ കഷ്ടപ്പാടുകളെല്ലാം മാറ്റി അച്ഛന് പൂർണ്ണ വിശ്രമം നൽകുകയുമായിരുന്നു ആദ്യം ചെയ്തത്. അച്ഛനെ മറ്റു കുട്ടികൾ സ്നേഹിക്കുന്നത് പോലും ഇന്നും തനിക്ക് താങ്ങാനാകില്ല എന്നാണ് ജ്യോതി പറയുന്നത്. സംഭവത്തെക്കുറിച്ച് സോബേരനോട് ചോദിച്ചാൽ അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെ: എനിക്ക് മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഒരു കുഞ്ഞിനെ ലഭിച്ചിട്ടില്ല. കൽക്കരി ഖനിയിൽ നിന്നും ഒരു മാണിക്യത്തെ കിട്ടി. ആ മാണിക്യം എന്റെ ജീവനും ജീവിതവുമാണ് എന്നാണ് സോബേരൻ പറഞ്ഞത്. വിവാഹ ജീവിതം പോലും വേണ്ടെന്ന് വെച്ച് വളർത്തുമകളെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്ത സോബേശ്വരൻ എന്ന അച്ഛനിരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.